ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലെ ശ്മശാനം ഹരിതകർമ്മ സേനയുടെ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറി. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ശ്മശാനം പ്രവർത്തനരഹിതമായതോടെയാണ് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞത്.
ആലപ്പുഴ ചെറിനാട്ടിൽ രണ്ടായിരത്തി അഞ്ചിൽ പ്രവർത്തനമാരംഭിച്ച വാതക ശ്മശാനം ഇടയ്ക്കിടെ പ്രവർത്തനരഹിതമായതോടെയാണ് പൂർണ്ണമായും അടച്ചത്. ചെറിയനാട് പഞ്ചായത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ ഇപ്പോൾ മരണം നടന്നാൽ മൃതദേഹം തിരുവല്ലയിലും മാവേലിക്കരയിലും കൊണ്ടുപോയി സംസ്കരിക്കേണ്ട സ്ഥിതിയാണ്. നിർമ്മാണത്തിലുണ്ടായ സാങ്കേതികമായ പിഴവുകളാണ് വാതക ശ്മശാനത്തെ പ്രതികൂലമായി ബാധിച്ചത്. പതിമൂന്ന് വർഷത്തെ അടച്ചിടലിന് ശേഷം ശ്മശാനത്തിലെ ബർണറിന്റെയും മറ്റും പോരായ്മകൾ പരിഹരിച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കോവിഡ് കാലത്ത് നിരവധി മൃതദേഹങ്ങൾ സംസ്കരിച്ചെങ്കിലും പിന്നീട് വീണ്ടും അടച്ചുപൂട്ടുകയായിരുന്നു. കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തി ശ്മശാനം പ്രവർത്തിപ്പിച്ചാൽ മൃതദേഹം സംസ്കരിക്കാൻ ഭൂമിയില്ലാത്തവർക്ക് ആശ്വാസമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
ചെറിയനാട് പഞ്ചായത്തിലെ സ്ഥലപരിമിതിയുള്ള വീടുകളിലെ ശവസംസ്കാര ചടങ്ങുകൾ പോലും ഇവിടെ നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തുമായിട്ട് അങ്ങനെയുള്ള വീട്ടുകാർ ബന്ധപ്പെടുന്ന സമയത്ത് അതിനുള്ള സൗകര്യങ്ങളില്ല എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് പഞ്ചായത്തുകളുമായിട്ടും മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ആ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ശവങ്ങൾ അവിടെ സംസ്കരിക്കേണ്ട അവസ്ഥയിലേക്ക് ഉള്ള ഒരു കാലമായിട്ട് മാറിയിരിക്കുകയാണ്.
നിലവിൽ സംസ്കാരത്തിന് വിനിയോഗിക്കാതെയും യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താതെയും കെട്ടിടവും പരിസരവും ജീർണതയിലാണ്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ് ഇവിടെ. കൂടാതെ ശ്മശാനത്തിനടുത്തുള്ള റോഡിൽ സാമൂഹിക വിരുദ്ധർ മത്സ്യമാംസാവശിഷ്ടങ്ങൾ തള്ളുന്നത് കാരണം ഇതുവഴി കാൽനടയാത്ര പോലും സാധിക്കാത്ത വിധമാണ് ദുർഗന്ധം വമിക്കുന്നത്. Kerala Vision News, Alappuzha.